അസുബലിയുടെ ഒരു മേക്കോവർ ഇപ്പൊ കാറ്റിൽ നമ്മൾ കണ്ടിരുന്നു അതിനുശേഷം കെട്ടിയുളന്മാ അതിന്റെ അകത്തു മേക്കോവർ പിന്നെ റോ റോഷാക്കിലാണെങ്കിൽ കണ്ണ് മാത്രം കാണിച്ചിട്ട് ഉള്ള ഒരു മേക്കോവർ ആയിട്ട് വേണമെങ്കിൽ ഒരു തരത്തിൽ വേണമെങ്കിൽ എന്നെയും അഡ്രസ് ചെയ്യാം ഇപ്പൊ ഇതിന്റെ അകത്ത് വരാൻ നേരത്ത് മാസങ്ങളോളം പല്ലി അയക്കാതെ അഭിനയിച്ചു പറഞ്ഞത് അമല അമലയാണ് പിന്നില് മാസങ്ങളോളം അഭിനയിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് പറ്റുന്ന അറിയില്ല ഇനി അവനൊക്കെ അത് എപ്പോഴാ തോന്നിയെന്നും എനിക്കറിയില്ല കാര്യം ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു കാണുമ്പോൾ കാര്യം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് അയാൾ ഒരു പരിധി ഒരു സമയം കഴിഞ്ഞപ്പോൾ അയാള് ലുക്സിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതിയെ പറ്റിയിട്ടൊന്നും അയാളുടെ ബോധകളല്ലോ അങ്ങനെ സൗകര്യം ഇല്ലാത്തോണ്ടൊന്നല്ല പുള്ളി ബോധങ്ങളല്ല കാണാനില്ല ില്ലേ അങ്ങനെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അതിനു വേണ്ടി പല്ല് തേക്കാതിരുന്നില്ല പിന്നെ ആ പല്ല് ഒരു ആണ് ഒരു ഒരു ഡോക്ടറെ കൊണ്ട് നമ്മുടെ മേക്കപ്പ് അപ്പൊ ആ പല്ല് ഞാനാണ് ഡെയിലി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഷൂട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊണ്ടുപോയി ഞാൻ തന്നെ രാവിലെ വൃത്തിയാക്കി കൊണ്ടുവരുമായിരുന്നു അപ്പൊ ആ പല്ലാണ് കാണുന്നത് എന്റെ പല്ല് അകത്തുണ്ട് അത് ഞാൻ ഡെയിലി തേക്കുന്നുണ്ടായിരുന്നു എന്നിട്ട് ആ ഡെയിലി ഒരു സെൽഫി എടുത്തായിരിക്കും വീട്ടിലേക്ക് ഇപ്പോഴുള്ളവർക്ക് ഗുഡ് മോർണിംഗ് ആർട്ടിസ്റ്റിനെ